ഗിരിജയുടെ വീട്ടിൽ രോഗം നിൽക്കുന്നു. ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാ രോഗം ഇവിടെ നിൽക്കുന്നേന്ന്. കറണ്ട് അടിച്ച് കൃത്രിമ ശ്വാസം കൊടുക്കാൻ വേണ്ടി ഓടി വന്നിയാന്ന്.
അല്ല, ഇതില്ല.
വയറിങ് പോലും വലിക്കാതെ അവളുടെ വീട്ടിൽ നിന്നോ. ഇന്നലെ പണി കഴിഞ്ഞ് ഞാൻ പോയില്ലോടി.
പോയോന്ന് ആര് കണ്ടു? പോയി. അത് കണ്ടോടി.
അത് കുന്തളിപ്പ്.
ഒരു രക്ഷയില്ലാത്തൊരു സ്കിറ്റായിരുന്നു.
കിലിക്കട്ടൻ.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം.
എടി എടി, അത് വിഷക്കാ വിശപ്പില്ല, അതെടുത്ത തിന്നരുതെന്ന് ചത്തുപോവും.
എന്തുവാ ചത്തുപോ?
ആ
ഇതിലും ഭേദം അതല്ലേ.
ഗിരിജയുടെ വീട്ടിൽ രോഗം നിൽക്കുന്നു. ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാ രോഗം ഇവിടെ നിൽക്കുന്നേന്ന്. കറണ്ട് അടിച്ച് കൃത്രിമ ശ്വാസം കൊടുക്കാൻ വേണ്ടി ഓടി വന്നിയാന്ന്.
അല്ല, ഇതില്ല.
വയറിങ് പോലും വലിക്കാതെ അവളുടെ വീട്ടിൽ നിന്നോ. ഇന്നലെ പണി കഴിഞ്ഞ് ഞാൻ പോയില്ലോടി.
പോയോന്ന് ആര് കണ്ടു? പോയി. അത് കണ്ടോടി.
അത് കുന്തളിപ്പ്.
ഒരു രക്ഷയില്ലാത്തൊരു സ്കിറ്റായിരുന്നു.
കിലിക്കട്ടൻ.
ഹരി.
നീ എന്താ താമസിച്ചേ?
അടവുണ്ടായിരുന്നേ.
പണിക്ക് വരാതിരിക്കാനോ?
ഓ, ഉടനെ അങ്ങനെയാന്നോ പറയുന്നത്?
അല്ലേ?
ലോണിന്റെ അടവുണ്ടായിരുന്നടി. അപ്പൊ ഞാനേ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന എ ടി എമ്മിന്റെ കാർഡിന്റെ എ ടി എം നമ്മുടെ കവലയില്ലല്ലോടി.
ആ, എന്നിട്ട് അതില്ല.
അത് ഇവിടുന്ന് നമ്മൾ ഓട്ടോ വിളിച്ച് വേറെ കവലയിൽ പോകണം.
പോണം,
ഇവിടുത്തെ എ ടി എമ്മിന്ന് പൈസ എടുത്താൽ ഇരുപത്തിനാല് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും.
പോകും.
എനിക്ക് അന്നേരം അവിടെ ബുദ്ധി ചോദിച്ചടി. ഞാൻ അവിടെ ശശിയണ്ണന്റെ ഓട്ടോ വിളിച്ചിട്ട് അറുപത് രൂപ ഓട്ടോ കൂലി അവിടെ അത് എടുത്തോണ്ട് വന്ന് ഞാൻ അങ്ങോട്ട് ഗിരിജയുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടാ ഞാൻ ഈ വരുന്നത്.
അയ്യോ, ഓടി മണ്ടി ജനിച്ചേ.
ആ
രാവിലെ എന്തുവായിരുന്നു?
വീട്ടിൽ അട വെച്ചിരിക്കുന്നു.
ആ കൊച്ചാ നിന്നും പണിക്ക് പോയില്ലയോ?
എടി, ഗോതമ്പ് കൊണ്ട് അട പുഴുങ്ങി വെച്ചേക്കുന്നത് വീട്ടില്. ആ, അത് നിന്നിട്ടാ ഞാൻ വന്നത്.
ഗോതമ്പം കണ്ടോ? ഓ, ആ, ഞാനും ഒരു സ്ലാവ് വാർത്ത് തിന്നിട്ട് വരുവാ. സ്ലാവ് വാർത്തു.
ആ ആ അതാകുമ്പോ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയായിരുന്നു.
ആ ഗോതമ്പ് കൊണ്ട് ചെറിയ കലത്തിന് നനച്ചു കൊടുത്താൽ മതി, കിടന്നോളുമല്ലോ അത്.
നിന്റെ കെട്ടി ഇവൻ പണിക്കൊന്നും പോകുന്നില്ലോടി?
ഓ എടി, നീ എന്തുവാ പറയുന്നേ? എടി, എന്റെ കെട്ടിയോ നേരത്തെ ഇവിടെ ഇല്ലായിരുന്നോ? പൂപ്പലല്ലായിരുന്നോ?
ഇപ്പം തൂത്ത് കുറച്ച് വെച്ചേക്കുവാന്നോ?
എന്തുവാ പൂപ്പലല്ലെന്ന്?
പൂപ്പലാന്ന് പറഞ്ഞു. ഏ
ഈ കേരളത്തിൽ വെളിയിൽ ഒരു സ്ഥലമില്ലേ, ഭോപ്പാല.
ഭോപ്പാല്. ആ അത് പറ.
ഭോപ്പാലായിരുന്നു.
ആ
ഇപ്പൊ വെറുതെ വീട്ടിൽ ഇരിക്കുവാ. അയ്യോ, ഇപ്പൊ മദ്യപിക്കാൻ
ആഹാ, അപ്പൊ ഡെയിലി നല്ല വരുമാനം ഉണ്ടല്ലോടി.
കള്ളു കുടിക്കുന്നതിനോ?
പിന്നെ മദ്യപിക്കാൻ പോവെന്ന് പറഞ്ഞു. ഏ മദ്യപിക്കാൻ പോവാന്നോ?
മദ്യപിക്കാനല്ലടി ഇത്.
കള്ളു കുടിക്കാൻ പോവാന്ന്.
ആ കൊള്ളാം. കള്ളുകൂടി ഭയങ്കര വിഷയം ഉണ്ടാക്കുന്ന സംഭവം കള്ളുകൂടി എന്ന് പറയുന്നത് പറഞ്ഞാല്.
കിടക്കുന്നില്ലോടി?
മേറ്റ് വരുന്ന നോക്കണ്ടേടി ഞാൻ.
അമ്മേറ്റ്
ഇവിടെ ഞാൻ പറയട്ടെ, ഉഷയുടെ ഭർത്താവ് ഇവ ഇതുപോലെ കള്ളും കുടിച്ചിട്ട് വന്ന കവലയിൽ കുറെ പേര് എന്ന് പറയുവാ, ഉയരത്തിന്ന് ചാടുമ്പം പാരച്ചൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂന്ന്.
ആ ആ പൊക്കത്തിൽ നിർത്തി ആടുമ്പോ
ആ ഇതും കേട്ടോണ്ട് ഈ ചെറുക്കൻ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പാരച്ചൂട്ടിന്റെ കുപ്പിയില്ലോടി അതും എടുത്ത് വെച്ചിട്ടുണ്ട് മരത്തിന് മണ്ടക്കൊരു ഒറ്റ ചാട്ടമായി.
ആ വെളിച്ചെണ്ണ കുപ്പിയോ?
ആ എന്തോ പറയാനാ, ഓപ്പറേഷനാ മറ്റന്നാളെ.
കാല കമ്പനി ഇടുവാന്നോ?
കാല കമ്പിടനല്ല, കൈ അങ്ങോട്ട് നൂറുന്നില്ല, കുപ്പി എടുക്കണ്ടായോ? ആ വെളിച്ചെണ്ണ ഏറ്റാലേ കൊച്ചു സ്കൂളിൽ പോത്തോളും. ഞാൻ എന്തോ പറയാനാന്നോ എനിക്കറിയാൻ വയ്യ.
ആ വെളിച്ചെണ്ണ കുപ്പി
പിന്നെ ഇങ്ങനെ കൊണ്ട് കുറെ കള്ള് കുടിക്കാൻ പോകുന്നുണ്ട്. എന്റെ എണ്ണം കള്ള് കുടിക്കത്തില്ല.
പുകയായിരിക്കും. അല്ല, നിന്റെ ജീവിതം കട്ട പുകയായിരിക്കും.
ആ അങ്ങനെ അത് പറ.
എടി, എന്റെ മോ
ജനിച്ച.